ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സ്പോക്കൺ English ക്ലാസ്സിൽ ചിന്തിക്കാൻ പോകുന്നത് എത്രാമത്തെ എന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുമല്ലോ. ഓ പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? ഇവിടുന്ന് എത്രാമത്തെ വീടാണ് നിങ്ങളുടേത്? അല്ലെങ്കിൽ നമുക്ക് പറയാം, ഇത് നിന്റെ എത്രാമത്തെ ബർത്ത്ഡേ ആണ്. അങ്ങനെ പല രീതിയിൽ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കും, എത്രാമത്തേന്ന്. അപ്പൊ എത്രാമത്തെ എന്നുള്ള ആ ഒരു എക്സ്പ്രഷൻ നമ്മൾ എങ്ങനെയാണ് ചോദിക്കേണ്ടത്? ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് പഠിക്കാം. ചിലപ്പോഴൊക്കെ നമ്മൾ കാണും which number, what number, what is the ordinal position എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഏത് സമയത്ത് എങ്ങനെയൊക്കെയാണ് ചോദിക്കേണ്ടത് എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആ ഭാഗം തന്നെ നോക്കാം. പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? ഈ ചോദ്യം എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കേണ്ടത്? ആദ്യത്തെ ഒരു രീതി ഇതാണ്: What number chief minister is Pinarayi Vijayan of Kerala? What number chief minister is Pinarayi Vijayan of Kerala എന്ന് പറഞ്ഞാല് പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് എന്നാണ് അർത്ഥം. ഇനി വേറൊരു രീതിയിൽ നമുക്കതിനെ ചോദിക്കാം. അത് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ചോദ്യമാണ്. ആദ്യത്തെ കേൾക്കുമ്പോഴേക്കും നമുക്ക് എന്തോ ഒരു ഇങ്ങനെ ചോദിക്കുവോ എന്നുള്ള രീതിയിൽ തോന്നും. പക്ഷെ അത് കറക്റ്റ് ആയിട്ടുള്ളൊരു രീതിയാണ്. രണ്ടാമത് പറയുന്നത് സാധാരണ സ്വാഭാവികമായിട്ടുള്ള ഒരു രീതിയാണ്. Which chief minister of Kerala is Pinarayi Vijayan? Which chief minister of Kerala is Pinarayi Vijayan എന്ന് പറഞ്ഞാലും കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നുള്ള സെയിം അർത്ഥം തന്നെയാണ് കിട്ടുന്നത്. അടുത്തതായി നമ്മൾ കാണുന്ന വളരെ ഫോർമൽ ആയിട്ടുള്ള ഒരു രീതിയാണ്. എത്രാമത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നുള്ളതിന്റെ ഒരു ഫോർമൽ ആയിട്ടുള്ള ഏ രീതിയാണ്. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെയാണ്. What is Pinarayi Vijayan's ordinal number as chief minister of Kerala? What is Pinarayi Vijayan's ordinal number as chief minister of Kerala? അതായത് പിണറായി വിജയന്റെ ഓർഡിനൽ നമ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണം, അതായത് ഓർഡർ അനുസരിച്ച് ഇപ്പൊ എത്രാമത്തെയാണെന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പൊ first, second, third, fourth, fifth, sixth, ആ അതിനെയാണ് നമ്മൾ ഓർഡിനൽ പൊസിഷൻ അല്ലെങ്കിൽ ഓർഡിനൽ നമ്പർ എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ കുറെ കൂടി ഫോർമൽ ആയിട്ടുള്ള രീതിയിലും നമുക്ക് എത്രാമത്തെ എന്നുള്ളതിന് ഈ ഒരു ഒരു വ്യക്തിയുടെ സ്ഥാനം കണ്ടുപിടിക്കുന്നതിന്, അതായത് എത്രാമത്തെ സ്ഥാനമാണ് അല്ലെങ്കിൽ എത്രാമത്തെ ആണ് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാം. ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് ഓർഡർ ഓഫ് ബിൽഡിംഗ് അല്ലെങ്കിൽ ഹൗസ് എന്നൊക്കെ പറയുന്നത് ഓർഡർ എങ്ങനെയാണ്? അപ്പൊ നമ്മൾ ഇവിടുന്ന് എത്രാമത്തെ വീടാണ്, നിന്റെ വീട് ഇവിടുന്ന് എത്രാമത്തെയാണ് എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പൊ ആ എത്രാമത്തെയാണ് ഈ ആ ബിൽഡിംഗ് ഇവിടുന്ന് എത്രാമത്തെയാണെന്നൊക്കെ ചോദിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഒരു രീതിയാണിത്. Which number house is it from here? Which number house is it from here? അതായത് ഇവിടുന്ന് എത്രാമത്തെ വീടാണ് അത് എന്നുള്ള രീതിയിൽ.
Which number house is it from here? അടുത്തത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. Which house is it from here? ഇവിടുന്ന് എത്രാമത്തെ വീടാണത്? Which house is it from here? ഇതിന്റെ അർത്ഥവും ഇതുപോലെ തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാം. ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ എന്നൊക്കെയുള്ള രീതിയിലാണ്. Which which house is it from here? അതായത് അപ്പൊ നമുക്ക് പറയാം my house is the first from here എന്നൊക്കെ പറഞ്ഞില്ലെങ്കിൽ സെക്കൻഡ് ഹൗസ് ഫ്രം here എന്നൊക്കെയുള്ള ആൻസേഴ്സ് നമുക്ക് അതിന് കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്തത് നമ്മളിപ്പോ ഒരാളുടെ ആനിവേഴ്സറിയെ കുറിച്ച് ചോദിക്കുന്നതിന് വേണ്ടി ആ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴേക്കും നമുക്ക് ഈ രീതിയിലുള്ള ആപ്ലിക്കേഷൻ കൊടുക്കാം. അടുത്തതായി നമ്മൾ വാർഷികത്തെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോഴേക്കും what number anniversary is this? ഇത് എത്രാമത്തെ വാർഷികമാണ്? What number anniversary is this? എത്രാമത്തെ വാർഷികമാണെന്ന് ചോദിക്കുന്നത് which anniversary is this, which anniversary is this എന്ന് ചോദിക്കാം. അതായത് ഇത് എത്രാമത്തെയാണെന്ന് കൃത്യമായിട്ട് ഇപ്പൊ first anniversary, second anniversary, third anniversary എന്നൊക്കെയുള്ള ആൻസർ നമുക്ക് പറയാം. ഉം. അപ്പൊ which anniversary is this? ആദ്യത്തേൽ what number anniversary is this എന്ന ചോദ്യത്തിന് നമുക്ക് ഫസ്റ്റ് ആനിവേഴ്സറി, സെക്കൻഡ് ആനിവേഴ്സറി എങ്ങനെയാണെങ്കിലും പറയാം. ഇനി ഒരു വീട്ടിലുള്ള മക്കളുടെ സ്ഥാനം, ബർത്ത് ഓർഡറിനെ പറ്റി ചോദിക്കും. ഓരോരുത്തരുടെ ബർത്ത് ഓർഡർ ഉണ്ടല്ലോ, അപ്പൊ എത്രാമതാണ് ജനിച്ചിരിക്കുന്നത്, ആ രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. ഏ നിങ്ങളുടെ വീട്ടിൽ എത്രാമത്തെ കുട്ടിയാണ് നിങ്ങൾ എന്നൊക്കെ ചോദിക്കുമല്ലോ. ഏ അപ്പൊ ആ രീതിയിൽ നമുക്ക് ചോദിക്കുമ്പോഴേക്കും what number person are you in the family, what number person are you in the family. അതായത് നിങ്ങളുടെ കുടുംബത്തിലെ എത്രാമത്തെ മകനായിരിക്കാം അല്ലെ, എത്രാമത്തെ കുട്ടിയാണ് നിങ്ങൾ എന്നുള്ള രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത്. What number person are you in the family? Are you the first, second or third in your family? ആ രീതിയിൽ ചോദിക്കാം. Are you the first, second or third in your family? നിങ്ങളുടെ വീട്ടിൽ മൂത്ത ആളാണോ, രണ്ടാമത്തെ ആളാണോ, മൂന്നാമത്തെ ആളാണോ നിങ്ങൾ എന്നുള്ള രീതിയിൽ. ഇത് എത്രാമത്തെ വേൾഡ് കപ്പാണ്? Which world cup is this എന്ന് ചോദിക്കാം നമുക്ക്. അല്ലെങ്കിൽ what number of World Cup is this എന്ന് ചോദിക്കാം. Which World Cup is this അല്ലെങ്കിൽ what number of World Cup is this എന്ന് ചോദിക്കാം. നിങ്ങളുടെ എത്രാമത്തെ ബർത്ത്ഡേ ആണിത് എങ്ങനെ ചോദിക്കും? ആ which birthday is this എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ what number of birthday is this for you എന്ന് ചോദിക്കാം. Which birthday is this എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ what number of birthday is this for you എന്ന് ചോദിക്കാം. അപ്പൊ ഇതെല്ലാം എത്രാമത്തെ എന്നുള്ള ആ ഒരു ചോദ്യത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന രീതികളാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് പഠിച്ചോളുക. വീണ്ടും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.